ഇവര് വെള്ളമൊക്കെ കുടിക്കാൻ തന്നെ ഞാൻ കുടിച്ചൊന്നുമില്ല, അവിടുത്തെ വെള്ളമൊന്നും ഞാൻ കുടിച്ചില്ല. ഇനി എന്തെങ്കിലും കലക്കി തന്നാൽ ചത്തുപോയാൽ അയാൾ പറയും ചിലപ്പോ ഈ പഞ്ചമുഖി ഇറങ്ങിപ്പോകുമ്പോ കൊന്നതാന്ന് പറയും.
ഉം.
അതുകൊണ്ട് വെള്ളമൊന്നും അവിടുന്ന് കുടിച്ചില്ല.
ഉം.
അങ്ങനെ വീട്ടുകാരുടെ ഒപ്പം ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ നമ്മുടെ ഇവിടെ KSRTC bus സ്റ്റാൻഡിന്റെ അവിടെ ഞാൻ വണ്ടി ഇറങ്ങി. ബസ് ഇറങ്ങി, അവര് കാണാതെ ബസ്സിൽ നിന്ന് ഇറങ്ങി.
ഉം.
ബസ്സിൽ നിന്ന് ഇറങ്ങി ഞാൻ നേരെ ബാംഗ്ലൂർക്ക് ട്രെയിൻ കയറി.
ഓ.
അവിടെ എനിക്ക് പരിചയമുള്ള ഒരാളുണ്ടായിരുന്നു, അലിയ ഖാൻ, അമാൻജ എന്നാണ് അവരുടെ പേര്.
ആ ആ.
ഞാൻ അങ്ങോട്ട് നേരെ വണ്ടി കയറി. അവിടെ എത്തി. എനിക്ക് ആ സമയത്ത് ഡെങ്കിപ്പനി പിടിച്ചു. അവിടെ പോയപ്പോൾ 7 ദിവസം കിടന്ന കിടപ്പായിരുന്നു.
ഓ.
കാലിന്റെ മസിൽസിനാണ് ഇത് ബാധിക്കുക ഭയങ്കരമായിട്ട്, ഭയങ്കര പെയിൻഫുൾ ആണ്.
ഉം ഉം ഉം.
വന്നു, എന്താ പറയാ, എൻ്റെ ഉമ്മാനെ പോലെ സ്നേഹിച്ചൊരു വ്യക്തി എന്ന് തന്നെ പറയാം അവരെ. 7 ദിവസം എന്നെ എടുത്തുകൊണ്ടാണ് ആശുപത്രിയിൽ ആ സ്ത്രീ പോയത്. സർജറി കഴിഞ്ഞ് മാറിയ ഒരാളാണ് ആലിയ ഖാൻ, അമാൻഡ എന്ന പേര്.
ഉം.
പുള്ളിക്കാരി 7 ദിവസം എന്നെ ആശുപത്രിയിൽ എടുത്തു കൊണ്ടുപോയി നോക്കി, എനിക്ക് ഇഞ്ചക്ഷൻ ഇട്ടു, ട്രിപ്പ് ഇട്ടു. എന്നിട്ട് പുള്ളിക്കാരി അതിൻ്റെ അസുഖം മാറിക്കഴിഞ്ഞപ്പോൾ ഒരു 500 രൂപ എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ അല്ലെ ട്രാൻസിന്റെ ജീവിതം എന്ന് പറഞ്ഞ ഒരു ചളിക്കുണ്ടാണ്. ഇതിൽ വീണ് പോയി രക്ഷപ്പെട്ടവരും ഉണ്ട്, ഈ ചളിയിൽ താഴ്ന്നു പോയവരും ഉണ്ട്.
ഓ.
എൻ്റെ കുട്ടി തിരിച്ച് വീട്ടിൽ പോകണം, വീട്ടുകാരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ പറ്റുമെങ്കിൽ ജീവിക്കുക, ഇനി അതല്ല നിനക്ക് ഒരു കാലത്തും അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇത് എന്നെ തെരഞ്ഞു വരണം എന്ന് പറഞ്ഞ 500 രൂപ എൻ്റെ കയ്യിൽ വെച്ച് തന്നിട്ട് എന്നെ അവിടെ തിരിച്ച് വണ്ടി കയറ്റി തന്നു.
ഉം. ഓ.
അപ്പോഴേക്ക് വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട് ചെല്ലാതെ, ഞാൻ ഫോൺ എടുക്കാറില്ല. പക്ഷെ ആ 7 ദിവസത്തിന് ശേഷം ഞാൻ വീട്ടിൽ പോയി. നീണ്ട 2 വർഷം ഞാൻ എൻ്റെ വീട്ടുകാർക്ക് വേണ്ടി അവർ പറഞ്ഞ വാക്ക് കേട്ടിട്ട്, ആ ആലിയ ഖാൻ എന്ന് പറയുന്ന ഞാൻ ഉമ്മാന്ന് തന്നെ വിളിക്കും അവരെ, ആ ഉമ്മയുടെ വാക്ക് വിശ്വസിച്ച് അല്ലെങ്കിൽ അവർക്ക് കൊടുത്ത ആ റെസ്പെക്ട് കൊണ്ട് 2.5 വർഷത്തോളം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ ജീവിച്ചു. എൻ്റെ അനിയത്തിക്ക് വേണ്ടി, എൻ്റെ കാക്കാക്ക് വേണ്ടി. അതിനിടയ്ക്ക് അനിയത്തിയുടെ കല്യാണം, ഞാൻ പറഞ്ഞില്ല, അനിയത്തിയുടെ കല്യാണം, അതിൻ്റെ ഇടയ്ക്ക് അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞു.
ആ, അതെ. ആ.